Hello, good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സേഫായിട്ട് നാട്ടിൽ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് നമ്മുടെ മിന്നൂസിൻ്റെ സ്കൂളിൽ ജൂൺ മൂന്നാം തീയതി നടന്ന പ്രവേശനോത്സവത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ. ഞാൻ ഒരുപാട് ലെങ്തിയായി പോകാതിരിക്കാൻ വളരെ കുറച്ച് മാത്രമേ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമുക്ക് ഒരുപാട് പേര് പേഴ്സണലി മെസ്സേജ് വീഡിയോയെ പറ്റിയൊക്കെ അയക്കുന്നുണ്ട്, നല്ല അഭിപ്രായങ്ങൾ. അവർക്കൊക്കെ ഒരുപാട് നന്ദി അറിയിക്കുന്നു.
ഉന്നതി ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു.
പഠിക്കണം അല്ലേ? നന്നായിട്ട് പരീക്ഷ എഴുതണം, നല്ല മാർക്കുകൾ വാങ്ങി നിങ്ങളുടെ അധ്യാപ നിങ്ങളുടെ അധ്യാപകർക്കും നിങ്ങളുടെ രക്ഷകർത്താക്കൾക്കും ഒക്കെ അഭിമാനമായി നിങ്ങൾ മാറണം. നാളെ ഈ സ്കൂളിനും നിങ്ങളുടെ അഭിമാനമായി മാറാൻ നിങ്ങൾ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗത്തിൽ നിന്നും ഇരുന്നു കൊള്ളുന്നു. ഇപ്പോൾ നമ്മുടെ ഈ പ്രവേശന ഉത്സവം ഉദ്ഘാടനം ചെയ്യുന്നതിനായി അടൂർ എസ് ഐ ശ്രീമതി ഷീന മാഡത്തെ ക്ഷണിച്ചു.
എല്ലാവർക്കും നമസ്കാരം. യാദൃശ്ചികമായിട്ടാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. ഒരിക്കലും ഇങ്ങനെ ഒരു പ്രവേശനോത്സവ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ പറ്റുമെന്ന് വിശ്വസിച്ചല്ല. പെരിങ്ങനാട് സ്കൂളിൽ ഡ്യൂട്ടിയായിട്ട് നിൽക്കുമ്പോൾ സി ഐ സാർ വന്നിട്ട് പറഞ്ഞു, കരുവാറ്റ സ്കൂളിലൊന്ന് പോകണം, അവിടെ പ്രവേശനോത്സവം നടക്കുകയാണ്, കുട്ടികളെ പോയി കണ്ടിട്ട് വരണം. അപ്പം ഞാൻ ഇങ്ങോട്ട് തിരിയുന്ന സമയത്ത് സാറ് പറഞ്ഞു, മിക്കവാറും അതിന്റെ ഉദ്ഘാടനം നീ തന്നെ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് ഇവിടെ വരുന്നത്. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഞാൻ കാണുന്നത് ഈ കുഞ്ഞു മക്കളെല്ലാം കൂടെ എന്ത് ചെയ്യുന്നു, ഇവിടെ നമ്മുടെ ഈ ഊഞ്ഞാലാടുന്നു, ഒരാൾ കറക്കി വിടുന്നു, മറ്റുള്ളവർ കളിക്കുന്നു, ചിരിക്കുന്നു, എല്ലാം കാണുന്നത്. വളരെ സന്തോഷമാണ്. കാരണം നമ്മൾ ഇതുപോലൊരു എന്താ പറയാ സ്കൂൾ പ്രവേശനോത്സവത്തിൽ പങ്കെടുത്ത് ഇങ്ങോട്ട് വന്നതാണ്. നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്യും, നമ്മുടെ ആ സ്കൂൾ തലത്തിലേക്ക് അങ്ങ് പോവും. അപ്പോൾ വളരെയധികം സന്തോഷം തോന്നി എന്നത്തേക്കാളും. കാരണം ഞാനിപ്പോൾ അവിടെ നിന്നോട് ഹസ്ബൻഡിനെ വിളിച്ചു. ഹസ്ബൻഡിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ നല്ല നല്ല നന്നായിട്ടുണ്ട്, കുട്ടികളെല്ലാം സന്തോഷത്തിലാണ്, കളിക്കുന്നുണ്ട്. ഏഹ് എൻ്റെ എനിക്കൊരു മകനുണ്ട്. അപ്പോ എനിക്കൊരു മകനുണ്ട്. മകൻ എന്ത് ചെയ്തു, ഇന്നലെ ഞാൻ മിനിങ്ങാന്ന് നൈറ്റ് അടിച്ച് ഇന്നലെ വീട്ടിൽ പോയി ട്രിവാൻഡ്രം ഇവിടെ പോയിട്ട് അവന് സ്കൂളിലേക്ക് പോകാനുള്ള എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ ആറു മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയതാ. അപ്പോ ഇവിടെ ഇവിടെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ മകനെ കണ്ടത് എനിക്ക് വളരെയധികം സന്തോഷമുണ്ടായി. അപ്പോ ഞാനിവിടെ പുതിയതായിട്ട് ഇവിടെ ഇപ്പൊ കുറച്ച് കുട്ടികൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്, ഈ അധ്യയന വർഷത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ നിങ്ങളടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം കേട്ടോ, എല്ലാരും ശ്രദ്ധിച്ചേ. ഞാനൊരു നാല് ഓപ്ഷൻ പറയും, അതിൽ ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളതെന്ന് പറയണം. ഏ കേൾക്കുന്നുണ്ടോ? ആ, എല്ലാം ഹാപ്പിയാണോ? ആണ്. അപ്പൊ ഞാൻ പറയുന്ന ഓപ്ഷൻ ഇതാണ്. ആദ്യത്തെ ഓപ്ഷൻ അമ്മ. പറഞ്ഞ എല്ലാരും അമ്മ. രണ്ടാമത്തെ ഓപ്ഷൻ അച്ഛൻ, അച്ഛൻ. മൂന്നാമത്തെ ഓപ്ഷൻ ഏതാ? ടീച്ചർ. നാലാമത്തെ ഓപ്ഷൻ ഏതാ? ഞാൻ പറയാം മൊബൈൽ ഫോൺ. നിങ്ങൾ പറഞ്ഞേ.
ആ, ഇതിൽ ഏറ്റവും ഇഷ്ടമുള്ള സാധനം എന്താ? അമ്മ. അച്ഛനെ ഇഷ്ടമുള്ളവർ എത്ര പേരുണ്ട്? ആ, ടീച്ചറിനെ ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? ഓക്കെ, മൊബൈൽ ഫോൺ ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? കൊച്ചു കുട്ടികൾ കള്ളം പറയാൻ പാടില്ല, പാടുണ്ടോ? മൊബൈൽ ഫോൺ ഇഷ്ടമുള്ള എല്ലാരും കൈ പൊക്കിക്കേ, നോക്കട്ടെ. ഇല്ല, ഇവർക്ക് മാത്രം കള്ളത്തന്നെ അറിയത്തില്ല, അവര് കൈ പൊക്കി. ഏ, നിങ്ങൾക്ക് ആർക്കും മൊബൈൽ ഫോൺ ഇഷ്ടമല്ല? മൊബൈൽ ഗെയിം കളിക്കുന്ന എത്ര പേരുണ്ട്? ആരുമില്ലേ? ഈ നല്ല കുട്ടികൾ.